ഓം ശാന്തി. ബാബ പറയുന്നു, ആർക്ക് ജ്ഞാനം മനസ്സിലാക്കി കൊടുക്കുമ്പോഴും പ്രഭാഷണം ചെയ്യുമ്പോഴും ബാബാ ബാബ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ബാബയുടെ മഹിമ പറഞ്ഞു കൊടുക്കണം. ബാബ പറയുന്നു, ഭാരതവാസി കുട്ടികൾ ധനവാന്മാരായിരുന്നു, ദേവതാധർമ്മത്തിലേതായിരുന്നു, പവിത്രമായിരുന്നു. പിന്നീട് എങ്ങനെ പതിതമായി? ഇതും ഞാൻ ബാബാ ബാബാ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ബാബയുടെ ആദ്യത്തെ നിർദ്ദേശമാണ് മന്മനാഭവ. ബാബ പാവനമാക്കാൻ ഇവിടെ വന്നിരിക്കുന്നു. ബാബയെ ഉയർന്നതിലും ഉയർന്നതായി മാനിക്കുന്നുണ്ട്. ആ പിതാവ് നൽകുന്ന ദാതാവാണ്. ബാബ സംസാരിക്കുന്നത് പോലെ ഞാൻ മറ്റുള്ളവർക്കും ബാബയുടെ ഓർമ്മയിലിരുന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. ഭഗവാൻ ഒന്നു മാത്രമാണ്, ദുഃഖഹർത്താവും സുഖകർത്താവുമാണ്, പുതിയ ലോകത്തിന്റെ സ്ഥാപകനുമാണ്. ബാബയുടെ മഹിമ അപരം അപാരമാണ്. അതുപോലെ ഭാരതത്തിന്റെ മഹിമയും അപരം അപാരമാണ്. ബാബ സർവരുടെയും സദ്ഗതിദാതാവാണ്. ബാബയുടെ പേരെടുത്ത് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ ബാബയുടെ ഓർമ്മയുണ്ടാകുന്നു. ബാബ പറയുകയാണ്, ഉയർന്നതിലും ഉയർന്ന അച്ഛനായ എന്നെ ഓർമ്മിക്കൂ, എങ്കിൽ പാവനമാകും.
ഇത് അനാദിയും അവിനാശിയുമായ നാടകമാണ്. മോക്ഷമാർക്കും ലഭിക്കുന്നില്ല. ബാബ പറയുന്നു, എന്നോട് യോഗം വെക്കൂ, എങ്കിൽ വികർമ്മം വിനാശമാകും. ശ്രീമതത്തിലൂടെ നടന്ന് ആത്മാവിലെ കറകളില്ലാതാക്കണം. ഇപ്പോഴെല്ലാവരും ധർമ്മഭ്രഷ്ടരും കർമ്മഭ്രഷ്ടരുമായിരിക്കുന്നു. 84-ന്റെ ചക്രം കറങ്ങി വന്നപ്പോൾ ആരാണോ പൂജ്യരായിരുന്നത് അവർ പൂജാരിയാകുന്നു. ബാബ പൂജ്യനോ പൂജാരിയോ ആകുന്നില്ല. ഞാൻ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഈ ധ്വനി മുഴങ്ങുന്നു, ബാബ പറയുന്നു, ബാബ പറയുന്നു. ദേഹസഹിതം എല്ലാ സംബന്ധങ്ങളിൽ നിന്നും ബുദ്ധിയോഗം വേർപെടുത്തു. അപ്പോൾ ഓർമ്മയുടെ ബലം ലഭിക്കുന്നു. യോഗബലത്തിലൂടെ ഞാൻ വിശ്വത്തിന്റെ അധികാരിയാകുന്നു. മുക്തി, ജീവൻ മുക്തി ദാതാവ് ഒരേ ഒരു ബാബയാണ്. ബാബയാണ് സത്യം. ഇതും ഡ്രാമയിലുണ്ടായിരുന്നു. സേവനത്തിൽ സഫലത പ്രാപ്തമാകുന്നതിന് അഹങ്കാരത്തെ ഉപേക്ഷിച്ച് ഞാൻ ഓരോ കാര്യത്തിലും ബാബയുടെ പേരുപയോഗിക്കുന്നു. ഓർമ്മയിലിരുന്ന് സേവനം ചെയ്യുന്നു. ഞാൻ സത്യം സത്യമായ വൈഷ്ണവനാണ്. ദേഹസഹിതം ദേഹത്തിന്റെ എല്ലാ സംബന്ധങ്ങളിൽ നിന്നും ബുദ്ധിയോഗം വേർപെടുത്തുന്നു. ശരി ചെയ്യാം എന്ന പാഠത്തിലൂടെ മിടുക്കനായി സർവരുടെയും ആശീർവാദങ്ങൾ നേടുന്നു. തെറ്റു ചെയ്തവരെ തള്ളിപ്പറയുന്നതിനു പകരം ആശ്രയം നൽകി പിടിച്ചുയർത്തുന്നു.
സഹയോഗികളാവുന്നതിലൂടെ സന്തുഷ്ടതയുടെ ആശീർവാദം ലഭിക്കുന്നു. മഹാനായി മാറുന്നു. ഞാൻ കഠിനാധ്വാനത്തോടൊപ്പം സ്വസ്ഥിതിയെയും ശക്തമാക്കുന്നതിനുള്ള ലക്ഷ്യം വെക്കുന്നു. ശുഭസങ്കൽപ്പങ്ങളെ ശരീരത്തിലും മനസ്സിലും സംസ്കാരങ്ങളിലും ഉപയോഗിച്ച് അനുഭവം ചെയ്ത് മുന്നേറുന്നു. ഈ പ്രയോഗത്തിൽ മുഴുകുമ്പോൾ ഉന്നതിയുണ്ടാകുന്നു. ഓരോരുത്തരിലുമുള്ള ശാന്തിയുടെയും ശക്തിയുടെയും സംഘടിത രൂപം വിശ്വത്തിൽ പ്രഭാവമുണ്ടാക്കുന്നു. ഓം ശാന്തി.